അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് വഴിപ്പെട്ട് അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ, വിശിഷ്യ വിശുദ്ധ റമദാനിൻ്റെ അവസാന സെക്കൻഡുകളിലാണ്, അവസാന മിനിറ്റുകളിലാണ്, മണിക്കൂറുകളിലാണ് നമ്മളുള്ളത്. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി സമയങ്ങളെയും സന്ദർഭങ്ങളെയും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, അവൻ്റെ സ്വർഗത്തിന് വേണ്ടി അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്ത് മുഅ്മിൻ അല്ലെങ്കിൽ സൂറത്തുൽ ഗാഫിർ രണ്ടുപേരിൽ അറിയപ്പെടുന്ന നാൽപ്പതാമത്തെ അധ്യായമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അൻപത്തി ഒൻപത് ആയത്തുകൾ പഠിച്ചു. ഇന്ന് അറുപത് മുതൽ അറുപത്തിമൂന്ന് വരെയുള്ള ആയത്തുകളാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. പല വിഷയങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തി, പല താക്കീതുകളും നൽകി, ഒരുപാട് സന്ദേശങ്ങളും പാഠങ്ങളുമുള്ള ആയത്തുകളായിരുന്നു കഴിഞ്ഞുപോയ ആയത്തുകളൊക്കെ. അറുപതാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിത്യജീവിതത്തിൽ നാം കാത്തു സൂക്ഷിക്കേണ്ട ഏറെ ഗൗരവമായ പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ റമദാനിൽ ഇതിൻ്റെ അവസാന സമയങ്ങളിൽ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ട ഒരു ആയത്തും കൂടെയാണിത്. അള്ളാഹുവിനോടെല്ലാം ചോദിച്ചു വാങ്ങുന്ന ആഗ്രഹങ്ങളും ആവശ്യങ്ങളും തേട്ടങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെ റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന നിമിഷങ്ങളിലാണ് നമ്മളൊക്കെയുള്ളത്. എല്ലാം അള്ളാഹുവിനോട് ചോദിക്കുക, ഒരു മടിയുമില്ലാതെ, ഒരു തുറന്ന പുസ്തകമായി എല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ അങ്ങ് വെക്കുക, അവതരിപ്പിക്കുക, ആവശ്യങ്ങളൊക്കെ ചോദിക്കുക. അള്ളാഹു തരിക തന്നെ ചെയ്യും. ഒരു സംശയവും ഉണ്ടാകരുത്. അള്ളാഹു എനിക്ക് തരുമോ? ഞാൻ ദോഷിയല്ലേ? ഞാൻ പാപിയല്ലേ? അള്ളാഹു എന്നോട് കരുണ കാണിക്കുമോ? അള്ളാഹു എൻ്റെ ദോഷങ്ങളൊക്കെ പുറത്തു തരുമോ? അള്ളാഹു എനിക്ക് സ്വർഗം നൽകുമോ? അതിന് മാത്രമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടോ? ഒരു ആശങ്കയും വേണ്ട, ഒരു നിരാശയും വേണ്ട. നൂറ് ശതമാനവും എനിക്കെൻ്റെ റബ്ബ് നൽകുക തന്നെ ചെയ്യുമെന്ന ആത്മാർത്ഥമായ വിശ്വാസത്തോടെ, ഇഖ്ലാസോടെ, ഇഹ്തിസാബോട് കൂടെ റഹ്മാനായ റബ്ബിനോട് എല്ലാം ചോദിക്കുക, ആവശ്യമുള്ളതൊക്കെ ചോദിക്കുക. അതിന് പ്രചോദനം നൽകുന്ന, അതിന് നമുക്ക് ആവേശം നൽകുന്ന പരിശുദ്ധമായ റമളാനിനെ പ്രാർത്ഥനയോടുകൂടെ യാത്രയേക്കാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താൻ ഉതകുന്ന ഒരു ആയത്താണ് സൂറത്തുൽ ഗാഫിറിലെ അറുപതാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ.
വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. അല്ലാഹു പറയാ, എന്താ റബ്ബിന്റെ കൽപ്പ വർത്തമാനം? വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറയുകയാണ്. അള്ളാഹു നമ്മോട് പറയുക, അള്ളാഹു നമ്മോട് സംസാരിക്കുകയാണ്. എന്താ പറയുന്നത് റബ്ബ്? നമ്മെ സൃഷ്ടിച്ച റബ്ബേ നമ്മോട് പറയാ. വഖാല റബ്ബുക്കും, നിങ്ങളുടെ നാഥൻ നിങ്ങളോട് പറയുന്നു. എന്താ റബ്ബ് പറയുന്നത്? ഉദ്ഉൂനി, നിങ്ങളെന്നോട് പ്രാർത്ഥിക്കുവീൻ, നിങ്ങളെന്നോട് ദുആ ചെയ്യുവീൻ, നിങ്ങളെന്നെ വിളിക്കുവീൻ. അസ്തജിബ് ലക്കും, അസ്തജിബ് ഞാൻ ഉത്തരം നൽകും, ലക്കും നിങ്ങൾക്ക്, നിങ്ങൾ എന്നെ വിളിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അതാണ് അള്ളാഹു നമ്മോട് പറയുന്നത്. വിളിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ എന്നോട്, ദുആ ചെയ്തോളൂ എന്നോട്, എന്താവശ്യങ്ങളുണ്ടോ ഒക്കെ ചോദിച്ചോളൂ. അള്ളയാ പറയണത് സഹോദരങ്ങളെ, അള്ളയാ പറയുന്നത് സഹോദരിമാരെ, എന്നോട് ദുആ ചെയ്തോളൂ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. അള്ളാഹു തആല നമുക്ക് ഉത്തരം നൽകും, ഒരു സംശയവുമില്ല. പക്ഷേ ആ ഉത്തരം നമ്മൾ വിചാരിച്ചതുപോലെ ഇന്ന് തന്നെ കിട്ടും എന്നില്ല. എപ്പോഴാണ് കിട്ടുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് വിശദീകരണം നൽകിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ചോദിച്ചോളൂ, ഞാൻ നൽകാമെന്നതാണ്. വായി കൂടുന്നതിന്റെ മുമ്പ് ഉത്തരം നൽകാമെന്ന് പലരുടെയും ഇല്ലാത്ത ഔലിയാക്കന്മാരെ കെട്ടിയുണ്ടാക്കി അവർ പറയുന്നു പോലും വായി കൂടുന്നതിന്റെ മുമ്പ് ഉത്തരം നൽകാമെന്ന്. ഇല്ല, ഒരാൾക്കും നൽകാൻ കഴിയില്ല നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം. റഹ്മാനായ റബ്ബ് പോലും വായി കൂടുന്നതിന്റെ മുമ്പ് നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹ് പറഞ്ഞത് എന്താ? അസ്തജിബ് ലക്കും, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം എന്നേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളൂ. എപ്പോഴാണ് ഉത്തരം നൽകുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നത് നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ കിട്ടും. നമ്മൾ എന്താണോ ചോദിച്ചത് അത് അല്ലാഹു തആല നൽകും, അത് ഉത്തരമാണ്. ഇനി ഒരുപക്ഷെ നാം ചോദിച്ചിട്ടില്ലെങ്കിൽ ചോദിക്കാത്ത മറ്റേതെങ്കിലും വിഷയങ്ങളാകാം അള്ളാഹു നൽകുന്നത്, അത് റബ്ബിന്റെ ഇഷ്ടമാണ്. അങ്ങനെയും നമുക്ക് ഉത്തരം നൽകാം. അള്ളാഹുവിനോട് ഒരു കുഞ്ഞിനെ ചോദിച്ചു, അള്ളാഹുവിനേക്കാളും കൂടുതൽ തരാം. അള്ളാഹു നാം ചോദിച്ചത് അല്ലാത്ത വേറെ ഏതെങ്കിലും തന്നുകൊണ്ട് അള്ളാഹുവിന്റെ ഉത്തരമാകാം. അതല്ലെങ്കിൽ ഏതെങ്കിലും അപകടങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥന കാരണം അള്ളാഹു തആല നമ്മെ രക്ഷപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരങ്ങളും നമുക്ക് നൽകാം. ഇനി ഒന്നും നമുക്ക് ലഭ്യമായില്ല, നാം ചോദിച്ചതൊന്നും കിട്ടിയില്ല, അതിന് പകരമായി വേറെ ഒന്നും കിട്ടിയില്ല, എന്നാലും വിശ്വാസികളാകുന്ന നമുക്ക് ഉത്തരം കിട്ടിയില്ല എന്ന സങ്കടം വേണ്ട. കാരണം നാളെ പരലോകത്ത് നാം ചെയ്യുന്ന നിസ്കാരങ്ങൾക്കുള്ള പ്രതിഫലം നൽകുന്നത് പോലെ, അതേ നാം നോൽക്കുന്ന നോമ്പിന് റഹ്മാനായ റബ്ബ് പ്രതിഫലം നൽകുന്നത് പോലെ, നാം റഹ്മാനായ റബ്ബിനോട് ചോദിക്കുന്ന പ്രാർത്ഥന അത് ആരാധനയാണ്. നോമ്പ് പോലെ, നിസ്കാരം പോലെ, ഖുർആൻ പാരായണം പോലെ, ദാനധർമ്മം പോലെ ഒരു ആരാധന തന്നെയാണ്. അദ്ദുആഉ ഹുവൽ പ്രാർത്ഥന ദുആ തന്നെയാണ് ഇബാദത്ത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അദ്ദുആഉ മുഖുൽ ഇബാദ, ദുആ ഇബാദത്തിന്റെ മദ്യ മജ്ജയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിനോട് ഒരു ദിവസം ചോദിക്കുന്നുണ്ട്, നബിയേ, മനുഷ്യൻ തനിക്ക് നബിയെ ഇബാദത്തുകളിൽ വെച്ച് അയ്യുൽ ഇബാദത്ത് അഫ്ളൽ, ഒരു മനുഷ്യൻ ചെയ്യുന്ന ആരാധനകളിൽ വെച്ചുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ് നബിയേ എന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ റസൂല് കൊടുത്ത മറുപടി ദുആഉൽ മർഇ ലിനഫ്സി, മനുഷ്യൻ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കലാണ് എന്നാണ്. നമ്മ നാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് ആരാധനകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് നാം ചോദിക്കുന്ന ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. ഒരുപക്ഷെ അത് ദുന്യാവിലാകാം, അതല്ലെങ്കിൽ നാളെ പരലോകത്ത് പ്രതിഫലമായി നമുക്ക് റഹ്മാനായ റബ്ബ് ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഈ ഒരു വിശ്വാസത്തോടു കൂടെയാകണം ഞാനും നിങ്ങളും റഹ്മാനായ റബ്ബിനോട് ചോദിക്കേണ്ടത്. അപ്പോൾ നാം പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കണം. പ്രാർത്ഥിക്കുന്നവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുക. പ്രാർത്ഥിക്കാത്തവരെ അള്ളാഹു തആലാക്ക് ഇഷ്ടമില്ല, അവൻ പരിഗണിക്കുകയുമില്ല. അതുകൊണ്ട് ഏത് സമയത്തും റഹ്മാനായ റബ്ബിനോട് നമ്മുടെ കാര്യങ്ങൾ നാം ചോദിച്ചുകൊണ്ടേയിരിക്കണം. അതിന് ഏതെങ്കിലും ഒരു ഇടയാളന്റെ ആവശ്യമില്ല. ഒരാളോടും മറ്റൊരാളെ കൂലിക്ക് ഏൽപ്പിക്കേണ്ട ആവശ്യവുമില്ല. നമുക്കറിയാവുന്ന ഭാഷ ഏതാണോ, നമുക്കറിയാവുന്ന ശൈലി ഏതാണോ, എല്ലാം അറിയുന്ന റബ്ബിനോട് അറിയാവുന്ന രീതിയിൽ അറിയാവുന്ന ഭാഷയിൽ നമ്മുടെ ചിന്തകളിലുള്ള മനസ്സുകളിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് അങ്ങ് ചോദിക്കുക. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ധൃതി കൂട്ടാൻ പാടില്ല. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് നിങ്ങൾ ഒരിക്കലും ധൃതി കൂട്ടാൻ പാടില്ല. എന്നാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയേ മൽ ഇസ്തിഇജാൽ, എന്താണ് നബിയെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ധൃതി കൂട്ടുക എന്നതുകൊണ്ട് എന്താണ് ലക്ഷ്യമാക്കുന്നത്, ഉദ്ദേശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, പ്രാർത്ഥനയിൽ നീ ധൃതി കൂട്ടിയാൽ നിനക്ക് ഉത്തരം കിട്ടുകയില്ല. എന്താണ് പ്രാർത്ഥനയിലുള്ള ഇസ്തിഇജാൽ അഥവാ ധൃതി കൂട്ടൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. യഖൂലു, അവൻ പറയും, ഖദ് ദഅഉതു വഖദ് ദഅഉതു ഫലം അറാ യസ്തജീബു ലീ. നമ്മളൊക്കെ പലപ്പോഴും പറയുന്നവനാണ്, ഞാൻ നിസ്കരിക്കുന്നവനാണ്, ഞാൻ അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഞാൻ ഇതുവരെ ജീവിച്ചിട്ടില്ല, എന്റെ ജീവിതം മുഴുവനും റഹ്മാനായ റബ്ബ് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ, കണ്ടിട്ടുള്ളൂ, ഞാൻ പോയിട്ടുള്ളൂ, സമ്പാദിച്ചിട്ടുള്ളൂ, ചെലവഴിച്ചിട്ടുള്ളൂ. അള്ളാഹുവിനോട് ഞാൻ പലതും ചോദിച്ചു, എന്റെ റബ്ബ് എനിക്ക് ഉത്തരം നൽകിയിട്ടില്ല എന്ന് പറയലാണ് ധൃതി കൂട്ടൽ. ഞാൻ ദുആ ചെയ്തു, പക്ഷേ എന്റെ റബ്ബ് എനിക്ക് ഉത്തരം നൽകിയിട്ടില്ല എന്ന് പറയലാണ് ധൃതി കൂട്ടൽ. അങ്ങനെ ധൃതി കൂട്ടിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, ഫയസ്തഹസിറു ഇൻദ ദാലിക വയദഉ ദുആ.
ഞാൻ ഒരുപാട് ചോദിച്ചു, പക്ഷേ എനിക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് ഏറെ അക്ഷമനായി, ഒരു ക്ഷമയില്ലാതെ അവൻ പറയും. അങ്ങനെ അവന്റെ മനസ്സുമടുത്ത്, ഞാൻ എന്തേ ചോദിച്ചിട്ട് എനിക്ക് എന്റെ റബ്ബ് തരാത്തത്, മറ്റു പലർക്കും കൊടുക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്നെ കാണുന്നില്ല എന്റെ റബ്ബ്, എന്റെ റബ്ബ് എന്നെ പരിഗണിക്കുന്നില്ല, എന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞ് മനസ്സുമടുത്ത് ദുആ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ ചെയ്യലാണ് ധൃതി കൂട്ടൽ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മെ പരിഗണിക്കണം. അള്ളാഹുവിന് കോപമുള്ള ചില ആളുകളുണ്ട്. അതാരാണ്? അള്ളാഹുവിന് ഏറ്റവും വെറുപ്പാണ് അവരോട്, അള്ളാഹുവിന് അവരോട് വല്ലാത്ത ദേഷ്യമാണ്. അതാരാണ്? മല്ലം യദഉല്ലാ യഅ്ലബുല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാത്ത ഒരു മനുഷ്യനുണ്ടെങ്കിൽ, റബ്ബിനോട് ദുആ ചെയ്യാൻ ഒരാൾക്ക് സമയമില്ലയോ, അവനോട് നാഥൻ കോപിക്കുമെന്നാണ്, അള്ളാഹു കോപിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ദുആ ചെയ്യാത്തവരെ അള്ളാഹു പരിഗണിക്കുകയില്ല, അവരോട് അള്ളാഹുവിന് വലിയ കോപമാണ്, ദേഷ്യമാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാൻ നമുക്ക് ഏത് സമയത്തും കഴിയണം. പ്രത്യേകിച്ച് പരിശുദ്ധമായിരിക്കുന്ന റമളാനിൽ കഴിയണം. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ നാഥനിതാ നിങ്ങളോട് പറയുന്നു, എന്നെ വിളിച്ചോളൂ, എന്നോട് പ്രാർത്ഥിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അപ്പൊ അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു തേടാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ. ഏതെങ്കിലും അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അവരുടെ അവരെ ഇടയാളന്മാരാക്കിയിട്ടോ അവർക്ക് അവരെ ഹക്ക് ജാ ബർക്കത്തുകൾ കൊണ്ടോ അതൊന്നും വേണ്ട പ്രാർത്ഥനകളിൽ. അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടില്ല. നേരിട്ട് റഹ്മാനായ റബ്ബിനോട് നമുക്ക് ചോദിക്കാം. നമ്മുടെ നാടിനരമ്പിനേക്കാളും അടുത്തുള്ളവനാണ്, എല്ലാം കേൾക്കുന്ന, എല്ലാം അറിയുന്ന, ഏത് ഭാഷയും അറിയുന്നവനാ നമ്മുടെ റബ്ബ്. അതുകൊണ്ട് നമ്മുടെ റബ്ബിനോടൊരു കാര്യം ചോദിക്കാൻ ഒരു ഇടയാളന്റെ ആവശ്യമില്ല. ഒരാളുടെയും ഹക്ക് ജാ ബർക്കത്തിന്റെയും ആവശ്യം നമുക്കില്ല. റബ്ബിനോട് മാത്രമാകണം നാം ദുആ ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഇനി ഒരാൾ അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിൽ നിന്ന് മാറി നിന്നാലോ, അള്ളാഹുവിനോട് അവൻ ദുആ ചെയ്യുന്നില്ല, അവൻ മറ്റു പല ഇടയാളന്മാർ മുഖേനയാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. അതല്ലെങ്കിൽ അള്ളാഹുവിനെ മാറ്റി നിർത്തി, അള്ളാഹുവിനെ ഒഴിവാക്കി മറ്റു പല മഹാന്മാരോടും അമ്പിയാക്കളോടും ഔലിയാക്കളോടുമാണ് ഒരു മനുഷ്യൻ ദുആ ചെയ്യുന്നതെങ്കിൽ അവനെ സങ്കേതം നരകമാണ് എന്ന് ആരാ പറയുന്നത്? അള്ളയാ പറയുന്നത്. നോക്ക്, ഇന്നല്ലദീന, തീർച്ചയായും ഒരു വിഭാഗം ആളുകൾ, യസ്തക്ബിറൂന, അവർ അഹംഭാവം നടിക്കുന്നവരാണ്, അവർ അഹംഭാവം നടിക്കുന്നവരാണ്. എന്തിനെ തൊട്ട്? അൻ ഇബാദത്തി, എനിക്ക് എന്നെ ആരാധന ചെയ്യുന്നതിനെ തൊട്ട്. ഏതാണ് ആരാധന? തൊട്ടു മുമ്പ് പറഞ്ഞത് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ ആരാധന ഏതാണ്? അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതാണ്. അപ്പൊ അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടുന്നതിൽ നിന്ന്, അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുന്നതിൽ നിന്ന്, അള്ളാഹുവിനെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് ആരെങ്കിലും അഹങ്കാരികളായി അഹംഭാവം നടിച്ചു പോകുന്നവരായാൽ, ദുആ ചെയ്യാൻ എനിക്ക് സമയമല്ല എന്ന് പറഞ്ഞ് ഞാനും വലിയ ആളല്ല, ഞാൻ എനിക്കിപ്പോ എന്റെ റബ്ബിനോട് എനിക്ക് ചോദിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന ആളുകൾക്ക് സയദ്ഖുലൂന ജഹന്നമ, സയദ്ഖുലൂന, പിന്നീട് ശേഷം അവരെ പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും ജഹന്നം. നരകത്തിലാണ് അവർക്കുള്ള താവളം, അവർക്ക് നരകത്തിലാണ് പ്രവേശനം ഉണ്ടാവുക. ദാഹിരീൻ, ഏറ്റവും നിന്ദ്യരായി, ഏറ്റവും നിസാരന്മാരായി. ഇവിടെ എത്ര വലിയ ആളുകളാകട്ടെ, വലിയ ആൾ അറിയപ്പെടുന്നവരാകട്ടെ, എല്ലാവിധ സ്ഥാനമാനങ്ങളും എല്ലാം ഉള്ളവരാകട്ടെ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ സമയമില്ലയോ? അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ സമയമില്ലേ? അവൻ അഹങ്കാരിയാണ്, അവൻ അഹംഭാവം നടിച്ചവനാണ്. ആ അഹംഭാവം നടിക്കുന്ന ആളുകളെ ജഹന്നമ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കും. എങ്ങനെ? ദാഹിരീൻ, ഏറെ നിന്ദ്യന്മാരായിട്ട് അവരെ നരകത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുക. അതുകൊണ്ട് ഈ അറുപതാമത്തെ ആയത്ത് പരിശുദ്ധമായ റമളാൻ നമ്മിൽ നിന്ന് വിട പറയുന്ന ഈ അവസാന നിമിഷത്തിൽ നാം ഏറെ നമ്മുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുക. എല്ലാം റഹ്മാനായ റബ്ബിനോട് ചോദിച്ചു വാങ്ങാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, അവനെ മാത്രം ആരാധിക്കുന്ന, അതിൽ മറ്റൊരാളെയും പങ്കു ചേർക്കാത്ത, ശിർക്ക് ചെയ്യാത്ത യഥാർത്ഥ തൗഹീദുള്ള മുവഹ്ഹിദുകളിൽ അള്ളാഹു തആല നമ്മയും നാമുമായി ബന്ധപ്പെട്ടവർ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏതൊരു കർമ്മവും ഒരു മനുഷ്യൻ വിജയിച്ചവനാണോ പരാജയപ്പെട്ടവനാണോ എന്ന് തീരുമാനിക്കുക അവന്റെ അവസാന സമയം നോക്കിയിട്ടാണ്, അത് പരിഗണിച്ചുകൊണ്ടാണ്. ഏറ്റവും ശക്തനായ ഒരു ഓട്ടക്കാരൻ അവന്റെ അവസാന നിമി ആദ്യ സമയങ്ങളിലൊക്കെ ശക്തമായി കുതിച്ചു പാഞ്ഞു, എല്ലാവരെയും പരാജയപ്പെടുത്തി. പക്ഷേ അവസാന സമയത്ത് അവന്റെ കാലൊന്ന് ഇടറിയാൽ അവനിക്ക് വിജയിക്കാൻ കഴിയില്ല. പരിശുദ്ധ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറയുന്നുണ്ട്, ഒരു ഒരു മനുഷ്യൻ സ്വർഗത്തിന് വേണ്ടി അവന്റെ അവന്റെ സമയത്തിന്റെ അവസാന സമയം വരെ എല്ലാ സമയങ്ങളും ഭൂരിപക്ഷം സമയവും അള്ളാഹ് ഇഷ്ടപ്പെടുന്നത് മാത്രം ചെയ്ത്, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തു അവൻ ജീവിച്ചു. പക്ഷേ അവന്റെ സമയത്തെ, അവന്റെ ആയുസ് അവൻ അവസാനിപ്പിക്കുന്നത് തിന്മകൾ ചെയ്തുകൊണ്ടാണെങ്കിൽ ഒരിക്കലും അവന് വിജയ വിജയിക്കാൻ കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അവസാന സമയം അതാണ് പരിഗണിക്കുക. ഒരു എൺപത് വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എഴുപത്തി ഒൻപത് മുക്കാൽ അരക്കാൽ ശതമാനവും അള്ളാഹ് പൊരുത്തപ്പെടുന്ന മാത്രമേ ചെയ്തിട്ടുള്ളൂ. സ്വാലിഹായി നല്ല മുത്തഖിയായി ജീവിച്ചു. പക്ഷേ മരിക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ്, ഒരാഴ്ച മുമ്പ്, ഒരു മാസം മുമ്പ് അവന്റെ ഈമാന് തെറ്റിപ്പോയാൽ, അവൻ തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു പോയാൽ, അവന്റെ ആ അത്രയും കാലം ചെയ്തത് ഒന്നും പരിഗണിക്കുകയില്ല. അവന്റെ അവസാനത്തെ ആ മണിക്കൂറുകളാണ് പരിഗണിക്കുക. അതേ പ്രകാരം നേരെ മറിച്ചും ഒരുപാട് കാലം തെറ്റുകളും തിന്മകളും ഷിർക്കുകളും ബിദ്അത്തുകളും ഖുറാഫാത്തുകളിലും ഇസ്ലാമിനെ നിഷേധിച്ചും അള്ളാഹുവിന്റെ റസൂലിനെ പരിഹസിച്ചു അങ്ങനെ ജീവിച്ചു. പക്ഷെ അവസാനം നമുക്ക് ബോധം വന്നു, ഇതൊന്നും അള്ളാഹ് പഠിപ്പിച്ചതല്ല, ഈ പുരോഹിതന്മാർ പറയുന്നതൊന്നുമല്ല മതം എന്ന് ബോധ്യപ്പെട്ട് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് അവന്റെ മരണത്തിന്റെ അവസാന സമയങ്ങൾ, അവസാന സമയങ്ങളിൽ ആഴ്ചകൾക്ക് മുമ്പ്, അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ കുറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് അവൻ എന്താണോ ചെയ്തത്, അവൻ എന്താണോ വിശ്വസിച്ചത്, അതാണ് നാളെ പരലോകത്ത് നമ്മുടെ നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടാവുക, അതാണ് പരിഗണിക്കപ്പെടുക എന്ന ചിന്ത നമുക്കൊക്കെ ഉണ്ടാകണം. ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധ റമദാനിന്റെ അവസാന നിമിഷങ്ങളിലാണ്, അവസാന പോയിന്റുകൾ.
അതിശക്തമായി കുതിച്ചു പാച പായേണ്ട സെക്കൻഡുകൾ, ഒരു തളർച്ചയും പാടില്ലാത്ത അവസാന സെക്കൻഡുകളിലാണ് നമ്മളുള്ളത്. റഹ്മാനായ റബ്ബിനോട് നാം ദുആ ചെയ്യുക. ദുആ ചെയ്യാത്തവർ അവർ നരകത്തിലാണ്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാത്തവർ നരകത്തിലാണെന്ന് അള്ളാഹു പറഞ്ഞു. ധാരാളം കാര്യങ്ങൾ അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാനുണ്ട്. നമ്മുടെ തഖ്വ നിലനിർത്തുവാൻ പരിശുദ്ധ റമളാൻ കൊണ്ടുവന്ന മുഴുവൻ ഓഫറുകളും സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. മഗ്ഫിറത്ത് വാങ്ങിയവരായ നിലയിൽ റമളാനിനെ യാത്ര അയക്കാൻ കഴിയണം. നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു ഇത്ഖ് നൽകി നേടിയവരായ നിലയിൽ പരിശുദ്ധ റമളാനിനെ യാത്ര അയക്കാൻ നമുക്ക് കഴിയണം. റയ്യാനിൽ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ പരിശുദ്ധ റമളാനെ യാത്ര അയക്കാൻ നമുക്ക് കഴിയണം. അതൊക്കെ അള്ളാഹുവിനോട് ചോദിക്കണം. മരിക്കുന്ന സമയത്ത് മുസ്ലിമായി മരിപ്പിക്കാൻ, തവഫനി മുസ്ലിമ, അള്ളാഹുവെ മുസ്ലിമായി മരിപ്പിക്കണേ എന്ന്. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. ഒരു മനുഷ്യന്റെ അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാ എന്നായി കഴിഞ്ഞാൽ അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന. അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവേ തവഫനി മുസ്ലിമ, തവഫനി മുസ്ലിമ, അള്ളാഹു എന്നെ മുസ്ലിമായി ഇനി മരിപ്പിക്കണേ. ഈ ലോകത്ത് നിന്ന് അവസാനമായി കണ്ണെടുക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി കണ്ണടക്കാൻ നമുക്ക് കഴിയണം. മാത്രമല്ല വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സ്വാലിഹീങ്ങളാകുന്ന ആളുകളോടൊപ്പം, അമ്പിയാക്കളോടൊപ്പം, സ്വാലിഹീങ്ങളോടൊപ്പം, ശുഹദാക്കളോടൊപ്പം അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന് റബ്ബിനോട് ചോദിക്കുക. നമ്മൾ നരകം അത് നമുക്ക് താങ്ങാൻ കഴിയാത്തതാ. അത് നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറമാണ് അതിന്റെ ഭീകരത, അതിന്റെ ഭയാനകത. പ്രിയപ്പെട്ടവരെ, താങ്ങാൻ കഴിയില്ല. അതിന്റെ കാറ്റ് പോലും അതിന്റെ സ്മെല്ല് പോലും ആസ്വദിക്കാനുള്ള ശക്തി ഇല്ലാത്ത ബലഹീനത നമ്മൾ. അതുകൊണ്ട് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി ഇനിയുള്ള സെക്കൻഡുകളിൽ നാം ചോദിച്ചു കൊണ്ടിരിക്കുക. ഒരുപാട് മാരകമായ രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ റഹ്മാനായ റബ്ബിനോട് നാം തേടിക്കൊണ്ടിരിക്കുക. അതോടൊപ്പം പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, പ്രിയപ്പെട്ട സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് നിങ്ങൾക്കൊക്കെ അറിയാം. വർഗീയ ഫാസിസ്റ്റ് തമ്പുരാക്കൾ ഇസ്ലാമിനെതിരെ, മുസ്ലിമീങ്ങൾക്കെതിരെ, നാം ഇസ്ലാമിന്റെ ആളുകളായി എന്നതിന്റെ പേരിൽ നമ്മളെ ഇല്ലായ്മ ചെയ്യുവാനോ നമ്മുടെ നമ്മുടെ ലക്ഷ്യങ്ങളും നമ്മുടെ ലക്ഷണങ്ങളും എല്ലാം തകർത്തെറിയുവാൻ നമ്മുടെ ഒരു അടയാളവും ബാക്കിയാകാത്ത വിധം അക്രമങ്ങളും അത്തരത്തിലുള്ള നിയമങ്ങളുമാണ് രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. വർഗീയ ഫാസിസ്റ്റുകൾക്ക് ശക്തമായ ഒരു പാഠം നൽകുന്ന ഒരു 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 ചരിത്ര സംഭവമാക്കി നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് മാറ്റാൻ കഴിയണം. അതിന് റഹ്മാനായ റബ്ബിന്റെ സഹായമുണ്ടാകണം. നമ്മോട് സ്നേഹമുള്ള, നമ്മോട് അലിവുള്ള ഭരണകർത്താക്കളെ നമുക്ക് തരാൻ റഹ്മാനായ റബ്ബിനോട് ആ സഹായത്തിനായി നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ വിവിധങ്ങളായിരിക്കുന്ന രാജ്യങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾക്ക് വേണ്ടി നാം ആത്മാർത്ഥമായ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞതും ഓർമ്മപ്പെടുത്തിയതുമല്ലാത്തതുമായ ധാരാളം വിഷയങ്ങൾ നമ്മുടെ മനസ്സുകളിലാണ്. എന്താണെങ്കിലും എന്തെല്ലാം നമുക്ക് ചോദിക്കാനുണ്ടോ എല്ലാം റഹ്മാനായ റബ്ബിനോട് ചോദിക്കുക. ദുന്യവിയായ കാര്യം, അതേ പ്രകാരം ഉഖ്റവിയായ കാര്യം, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി, നമ്മുടെ സംഘടനാ നേതാക്കന്മാർക്ക് വേണ്ടി, നമ്മുടെ പണ്ഡിതന്മാർക്ക് വേണ്ടി, നമ്മുടെ ഗ്രൂപ്പിലെ മറ്റുള്ള ആളുകൾക്ക് വേണ്ടി, നമ്മെ സഹായിച്ച ആളുകൾക്ക് വേണ്ടി, എല്ലാവർക്കു വേണ്ടിയും എല്ലാവരും ആത്മാർത്ഥമായി പരിശുദ്ധമായിരിക്കുന്ന റമളാനിൽ ഈ ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ പ്രാർത്ഥന പൂർണ്ണമായി സ്വീകരിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ ദുആന വസ്വലാതന വസിയാമന വഖിയാമന വറുകൂഅന വസുജൂദന.
وسائر أعمالنا تامة إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم رب واغفر لنا بمغفرتك وارحمنا برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.